Hi friends, welcome back to my channel. അപ്പം ഇന്ന് ചെറിയൊരു കേക്ക് വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ചെയ്തിട്ടുള്ള രണ്ട് കേക്ക് ഓർഡേഴ്സായിട്ടാണ് ഇന്ന് വന്നിരിക്കണത്. ഒന്ന് എൻ്റെ സിസ്റ്ററിലോൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട ലിനി ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലിനി ചേച്ചി എനിക്കൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് ഞാൻ ചെയ്യണത്. ആദ്യത്തെ കേക്ക് എൻ്റെ സിസ്റ്ററിലോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പം സിസ്റ്റർ ഇൻ ലോ എന്ന് പറയുമ്പോൾ ഹസ്ബൻഡിൻ്റെ താത്തയാണ്. അപ്പം താത്താക്ക് വേണ്ടിയിട്ട് ഞാൻ ചോക്ലേറ്റ് കേക്കാണ് ചെയ്യണത്. അപ്പോൾ താത്തയുടെ ഫാമിലിയിൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളത് ചോക്ലേറ്റ് കേക്കാണ്. അപ്പം ഇത് പെട്ടെന്ന് ചെയ്തെടുക്കണ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണ ഒരു കേക്കാണ്. അപ്പോൾ ആ ഒരു വഴിക്ക് നമ്മുടെ റിലേറ്റീവ്സൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം ഒരു കേക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് പെട്ടെന്ന് ചെയ്തെടുത്തിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഐസിങ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് ചോക്ലേറ്റ് ഗണാശയും പിന്നെ ചോക്ലേറ്റിൻ്റെ ചിപ്സും ആണ് കേട്ടോ. കേക്ക് ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ രണ്ടോ മൂന്നോ സ്പൂണ് ചോക്ലേറ്റിൻ്റെ ഗണാശ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ലെയർ ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ലെയർ ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞ സമയത്ത് കേക്കിൻ്റെ എഡ്ജസ് ഒന്ന് പൊന്തിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പാലറ്റ് നൈഫ് കൊണ്ട് തന്നെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാനിവിടെ Waffer റോളാണ് എടുത്തിരിക്കണത്. അപ്പം അത് നമ്മളിങ്ങനെ സൈഡിൽ ഒരു മരത്തിൻ്റെ കുറ്റിയൊക്കെ കിടക്കില്ല, അതുപോലെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ആക്ച്വലി എനിക്ക് താത്ത ഒരുപാട് ഡെക്കറേഷൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അയച്ചു തരാറുണ്ട്. കേക്കിൻ്റെ നല്ല നല്ല മോഡൽസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താത്താക്ക് ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ താത്ത അയച്ചെന്ന് ഏതെങ്കിലും ഒരു ഡെക്കറേഷനിൽ ഒന്ന് ചെയ്ത് കൊടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പെട്ടെന്നായതുകൊണ്ട് ഞാൻ ആദ്യം കുറേ ഡെക്കറേഷൻസൊക്കെ നോക്കിയിട്ടോ. എല്ലാം ഇത്തിരി ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഡെക്കറേഷൻസാണ്. ടൈം എടുത്ത് ചെയ്യാന്ന് പറയുമ്പോൾ കൂടുതലും മോഡേൺ ആയിട്ടുള്ള ഫാൻസി ട്രെൻഡിങ് ഡെക്കറേഷൻസാണ് താത്ത അയച്ചു തരാറുള്ളത്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് കൊടുക്കേണ്ട കേക്ക് ഞാൻ മോർണിംഗ് ആണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടൈം കുറവായിരുന്നു കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഞാൻ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാൽ കാണാൻ കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് ചെയ്തെടുത്തത് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് വേണ്ടേ കൊടുത്തേക്കാൻ. അപ്പം ആദ്യം ഞാൻ ചെറിയ റോസറ്റ നോസിലാണ് എടുത്തിരിക്കുന്നത്. അത് യൂസ് ചെയ്തിട്ട് നമ്മൾ Waffer റോൾസിൻ്റെ മുകളിലും പിന്നെ കേക്ക് മൊത്തത്തിൽ ഇങ്ങനെ റോസറ്റോ ഫ്ലവേഴ്സ് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ലീഫ് നോസിൽ യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ലീവ്സും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഡെക്കറേഷൻ കംപ്ലീറ്റ് ആക്കിയ ശേഷം പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ റോസറ്റോ ഫ്ലവേഴ്സൊക്കെ ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചോക്ലേറ്റ് ക്രീമിന് ആദ്യം പർപ്പിൾ കളർ മാച്ച് ആവുമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ താത്താൻ്റെ മോള് BTS ഫാനാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പർപ്പിൾ കളർ ഫ്ലവേഴ്സ് തന്നെ വരച്ചെടുത്തത്. വരച്ചെടുത്തപ്പോൾ അത്യാവശ്യം മാച്ചൊക്കെ ആയിട്ട് തോന്നിയിട്ടാണ്. അപ്പം ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ശേഷം നമ്മൾ ലിനി ചേച്ചി ഓർഡർ ചെയ്ത കേക്കിൻ്റെ ഡെക്കറേഷനാണ് ചെയ്യുന്നത്. അപ്പം ലിനി ചേച്ചി ഹാഫ് kg wait വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അതും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുത്ത് ലെയർ ഡെക്കറേഷൻ കൊടുത്ത ശേഷം പിന്നെ നമ്മുടെ ഡെക്കറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ 3 ലെയറായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ക്രീം വരച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ റോസറ്റോ ഫ്ലവേഴ്സ് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സെയിം ടൈമിൽ തന്നെ നമ്മൾ രണ്ട് കേക്കും ഡെക്കറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ക്രീമൊന്നും മാറ്റി പിടിക്കാനില്ല, സെയിം ക്രീം യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കേക്കും ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒന്നാമത് നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല, ഈ ഒരു കേക്ക് നമുക്ക് ഉച്ചയ്ക്ക് സെയിൽ ചെയ്യേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം രണ്ട് കേക്കും നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് കേക്കും ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയ ശേഷം രണ്ടും എടുത്ത് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ടൈം ഒരു 2:30 ആയിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് താത്താൻ്റെ കേക്ക് റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാണ്ട്, പിന്നെ അതിന് ശേഷം നമുക്ക് ലിനി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് കേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മുടെ ലിനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണതും പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണതൊക്കെ ഒരു മിനി വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഉടനടി തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.